സാറേ വരൂ ആ ഡോക്ടർ എന്നെ ചതിച്ചു സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെ പറ്റി കത്തയച്ചിട്ട് ഇതുവരെ ഒരു മറുപടിയും വന്നില്ല എന്റെ മനസ്സ് കിടന്ന് പെടയാണ് സാർ ആദ്യ രാത്രിയിലേക്ക് കടക്കാൻ ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം ഈ രാത്രി പൊളിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു സാർ എന്നെ ഉപദേശിച്ചേ പറ്റൂ പൊതുരംഗത്തിൽ ഞാൻ എഴുതാറുള്ള സുരഭി മോഹങ്ങൾ എന്ന നോവലൊന്നു വായിച്ചോളൂ സർ വായിച്ചു പഠിക്കാനൊന്നും ഇനി സമയമില്ല ഒരു എഴുത്തുകാരൻ പറഞ്ഞാൽ മനുഷ്യ മനസ്സെടുത്ത് അമ്മാനമാടുന്നവൻ എന്നാണ് അർത്ഥം എത്രയെത്ര സ്ത്രീ മനസ്സുകളെ ഞാൻ കീറി മുറിച്ചിരിക്കുന്നു എന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടി തനിക്ക് വായിക്കാറില്ലേ അതൊക്കെ പിന്നെ വായിക്കാം സാർ ഇത് പറ അത് ഒരുപാട് പുതിയ ടൈപ്പിൽ സംസാരം കുറയും കൂടുതൽ ഞാൻ ചില ടെക്നിക്കല് പറയാം കിടപ്പ് എങ്ങനെയാ പൂക്കളും മാലങ്ങളൊക്കെ ഉണ്ടല്ലോ ഒന്നുമില്ല അത് വേണം പെട്ടെന്ന് അലങ്കരിക്കണം എടോ ഈ പൂവെന്ന് പറയുന്നത് പ്രേമത്തിന്റെ ഒരു സിമ്പിൾ നീ ഒരു പൂവും കൈയിലേന്തി ജനാല കമ്പികളെ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കണം അപ്പുറത്ത് മുറിയുടെ വാതിൽ ചാരിയിരിക്കണം കുറ്റിയിടരുത് അവൾ നമ്രമുഖിയായി വാതിൽ പാളികൾ തുറന്ന് ഒരു ഗ്ലാസ് പശുവും പാലുമായി മന്ദം മന്ദം കടന്നു വരും നീ തിരിഞ്ഞു നോക്കാതെ പറയണം വരൂ കുട്ടി കടന്നു വരൂ നമ്മുടെ നിർണായകമായ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ അവൾ വരും പാൽ ഗ്ലാസ് നീട്ടും ഗ്ലാസ് വാങ്ങുമ്പോൾ അവളുടെ വിരൽ തുമ്പുകളിൽ മൃദുവായിട്ടൊന്ന് സ്പർശിക്കണം അത്ര പെട്ടെന്ന് സ്പർശനമാണോ അത്ര പെട്ടെന്ന് സ്പർശനം വേണ്ടിവരും ഞാൻ പറയുന്ന കേട്ടാ മതി പാല് പാതി കുടിച്ച് അവൾക്ക് നീട്ടണം അവൾ കുടിക്കട്ടെ പിന്നെ ഗംഭീരമായിട്ടൊന്ന് പൂർത്തണം ഈ സാരിയും ബ്ലൗസും കുട്ടിക്ക് എന്ത് നന്നായി ചേരുന്നു കുട്ടി സുന്ദരിയായതുകൊണ്ടായി ഇതിന്റെ നിറം ഇത്ര മനോഹരമായി തോന്നുന്നത് പുകഴ്ത്തിൽ വീഴാത്ത ഒരു സ്ത്രീയും ഇതുവരെ ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല അത് പോട്ടെ നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ പാടുകയും വരയ്ക്കുകയും ചെയ്യുന്ന ചില കോന്തന്മാരെ സ്ത്രീകൾ വല്ലാതെ കേറി അങ്ങ് പ്രേമിക്കും എന്താ പാടിക്കൂടെ അത്യാവശ്യമാണെങ്കിൽ ആണ് ഒരു സാമ്പിൾ നോക്കട്ടെ പാട് ഏതാ പാടണ്ടേ ഏതെങ്കിലും ഒരെണ്ണം പാട് ഒരു നല്ല പാട്ട് പാടല്ലേ ആ മറ്റൊരു സീതയെ കാട്ടിലെ കയക്കുന്നു ദുഷ്ടനാം ദൂർവിധി വീണ്ടും ഇതാ ദുഷ്ടനാം ദൂർവിധി വീണ്ടും മറ്റൊരു സീതൃ നിർത്ത് ആക്ഷനും അർത്ഥം ഒക്കെ കൊള്ളാം പക്ഷെ നീ പാടണ്ട പാടുമെന്ന് പറഞ്ഞാ മതി ചിത്രകാരനാണ് കലാകാരനാണ് എന്നൊക്കെ തട്ടിയൊക്കെ പിന്നെ നീ നിന്റെ ഗുണഗണങ്ങളൊക്കെ പറ പുകവലിക്കില്ല മദ്യപിക്കില്ല മതി ഇത്രയും മതി സക്സസ് എനിക്കിതൊക്കെ ഒറ്റക്ക് പറയാൻ പറ്റുമോ എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല എന്നാ പിന്നെ ഞാനും കൂടി വരാം ശോഭെ ഞാനൊരു കലാകാരനാണ് ചിത്രകാരനാണ് നന്നായി പാടുകയും ചെയ്യും പക്ഷെ ഇപ്പൊ പാടുന്നില്ല അമ്മയും തങ്കമണിയും ഒക്കെ കേട്ടാൻ മോശമല്ലേ അല്ലേ ശോഭെ പറയൂ നിർണായകമായി നമ്മുടെ ആദ്യരാത്രിയിലേക്ക് കടന്നു വരൂ എന്താ മടിച്ചു നിൽക്കുന്നത് കടന്നു വന്നോളൂ വന്നോളൂന്നേ ഒട്ടും മടിക്കണ്ട വരൂ കടന്നു കാശ് കൊടുത്തേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നായാലും ഞാൻ അറിഞ്ഞില്ല കേട്ടോ എത്രയാ ഇരുന്നൂറ്റമ്പത് പിന്നെ എന്തൊക്കെയുണ്ട് സുഖം ഞാൻ കുറച്ച് തിരക്കിലെ കേട്ടോ പിന്നെ സംസാരിക്കാം പെണ്ണു കാണാൻ വന്നപ്പോ നീല ബ്ലൗസും എന്തു നല്ല ചേർച്ചയായിരുന്നു അത് ഞാനായിരുന്നില്ലേ ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ എന്തൊന്നും മിണ്ടാത്ത ഞാൻ ഈടെ കണ്ട ഒരു നാടകത്തിലെ ചില സംഭാഷണങ്ങൾ ഓർക്കായിരുന്നു അല്ലാതെ ചെറുപ്പം മുതൽ പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ് അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടല്ല ഈ മാലയൊക്കെ ഇവിടെ തൂക്കിയത് എന്റെ വക ആദ്യമായി ഒരു സമ്മാനം പിന്നെ പാലിന്റെ കാര്യം എന്തായി ഒരു ഗ്ലാസ് പശുവും പാൽ അല്ലേ വേണ്ട ഇനിയിപ്പ് ലേറ്റായി പോയി എല്ലാവരും ഉറങ്ങിക്കാണും ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു എന്തിനാ പേടിക്കുന്നത് ഷോപ്പൊക്കെ പേടിയുണ്ടോ എന്ത് പേടിക്കാനല്ലേ ശോഭ പേടിച്ചു പോയോ ഇതൊക്കെ സാധാരണ